അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നതോടെ ചെറുകിട ഹോട്ടൽ വ്യവസായം വൻ പ്രതിസന്ധിയിൽ. ഭക്ഷ്യവസ്തുക്കളുടെ വില കഴിഞ്ഞ ആറു മാസത്തിനിടെ ഇരുപത് മുതൽ നൂറ് രൂപ വരെയാണ് വർദ്ധിച്ചത്. ഇതോടെ പഴയ വിലയിൽ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുവാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് ഹോട്ടൽ ഉടമകൾ പറയുന്നു. idukki ജില്ലയിൽ മാത്രം കഴിഞ്ഞ ആറു മാസത്തിനിടെ എൺപതിലധികം ചെറുകിട ഹോട്ടലുകളാണ് അടച്ചുപൂട്ടിയത്.
അവശ്യ സാധനങ്ങളുടെ വിലയിൽ വൻ വർധനവാണ് കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായത്. അരി, പരിപ്പ്, കടല, മുളക് തുടങ്ങി എല്ലാ പലവ്യഞ്ജനങ്ങൾക്കും കുത്തനെ വില കയറി. ഇതിനോടൊപ്പം ഇരുട്ടടിയായി ട്രോളിംഗ് നിരോധനവും എത്തി. പച്ചമീനിന് വില പതിനഞ്ച് മുതൽ ഇരുപത് ഇരട്ടിയായി വരെ വർദ്ധിച്ചു. ഇതിന് ആനുപാതികമായി തന്നെ മാംസ വിപണിയിലും വില കുത്തനെ ഉയർന്നു. ഇതോടുകൂടിയാണ് ചെറുകിട ഹോട്ടൽ വ്യാപാരികൾ പ്രതിസന്ധിയിലായത്. വർഷങ്ങൾക്ക് മുമ്പുള്ള വില നിലവാരം തന്നെയാണ് മിക്ക ഹോട്ടലുകളും ഇപ്പോഴും പിന്തുടരുന്നത്. ഇതിനാൽ തന്നെ പിടിച്ചു നിൽക്കുക എന്നത് പലർക്കും അസാധ്യമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നൂറ്റമ്പതിലധികം ഹോട്ടലുകളാണ് idukki ജില്ലയിൽ മാത്രം പൂട്ടിപ്പോയത്. അവശേഷിക്കുന്ന ഹോട്ടലുകളാകട്ടെ പിടിച്ചു നിൽക്കുവാൻ പെടാപ്പാട് പെടുകയാണ്.
ഹോട്ടൽ ഹോട്ടൽ വ്യവസായം ഇപ്പോൾ വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പച്ചക്കറികൾക്കാണെങ്കിലും ഒരു ഒരു ഒന്ന് ഒന്നൊന്നര മാസമായിട്ട് വില കയറി തന്നെയൊക്കെയാണ്, അത് കുറയുന്നത്. സവോളയ്ക്കാണെങ്കിലും അമ്പത് രൂപയ്ക്ക് അടുത്ത് സവോളയായി. നമ്മുടെ ഹോട്ടൽ പ്രസ്ഥാനം വളരെ പ്രതിസന്ധിയാണ്, വളരെ പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഹോട്ടലുകളും നിർത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മൾ ഈ വിലക്കയറ്റവും ഇതുപോലുള്ള ഈ ഈ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതലാകാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നിങ്ങൾ കേരളത്തിൽ കേരളത്തിൽ ഉടനീളം നോക്കിയാൽ നമുക്ക് മനസ്സിലായി പറ്റും, പല ഹോട്ടലുകളും നിന്ന് പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, നിന്ന് പോയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് പിന്നെ ഇറച്ചിക്ക് വില കൂടി, മീൻ നമ്മൾ ഇപ്പോൾ ഒരു അടുത്ത കാലത്തൊന്നും ഒന്നും ഇല്ലാത്തൊരു വിലയാണ് മീൻ വന്നേക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും അസാധ്യം തന്നെയാണ്. ആ മത്തിക്ക് മുന്നൂറ്റമ്പത് രൂപ റേറ്റായി ഒരു കിലോയ്ക്ക്. ആ മുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരു ഒരു കിലോ മീൻ നമ്മൾ മേടിച്ചാൽ അറുന്നൂറ് രൂപ മീൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഈ അറുന്നൂറ് ഗ്രാമത്തിനാന്ന് ആലോചിച്ചോളം മുന്നൂറ്റമ്പത് രൂപ വില കൊടുക്കും.
ഗവൺമെന്റ് അടിയന്തരമായി വിപണി വിലയിൽ ഇടപെടണമെന്നാണ് ഹോട്ടൽ വ്യാപാരികൾ പറയുന്നത്. ഹോട്ടലുകൾ പൂട്ടിപ്പോകുമ്പോൾ നഷ്ടം ഉടമയ്ക്ക് മാത്രമല്ല, ആ സ്ഥാപനത്തെ ആശ്രയിച്ച് ജോലി ചെയ്യുന്ന നിരവധി തൊഴിലാളികൾക്ക് കൂടിയാണ്. ഇതിനാൽ തന്നെ ഹോട്ടൽ വ്യവസായം നിലനിർത്തുവാൻ അടിയന്തര ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.